ഹലോ ഗൈസ്, അപ്പോൾ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. അപ്പം ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനുള്ള പാടാണ്. അപ്പോൾ ഈ ഒരു ലുക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കമ്മൽ ഊരാണ്, നമ്മുടെ സ്വർണ്ണ കമ്മലാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് ഗൈസ് ഈ സ്വർണ്ണ കമ്മൽ ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ കാത് പെട്ടെന്ന് അടയുകയും ചെയ്യും. വേറെ കമ്മലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരുമാതിരി ഭയങ്കര പൊള്ളുന്ന പോലെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും. എനിക്ക് സ്വർണ്ണ കമ്മലെ കാതിൽ പിടിക്കുള്ളൂ ഗൈസ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഡേ കഷ്ടി എന്തെങ്കിലും ഫംഗ്ഷന് മാത്രം ഇട്ടിട്ട് അങ്ങ് മാറ്റി വയ്ക്കുക. എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ല കാത് ചൊറിഞ്ഞു ചൊറിഞ്ഞു തുടങ്ങും. നിങ്ങൾക്കും അങ്ങനെയാണോ ഗൈസ്? എന്തായാലും കൊള്ളാം. അങ്ങനെ ഞാൻ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേസിക് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞാൻ വെറുതെ കോമ്പാക്ട് പൗഡർ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. കാരണം വെറുതെ ഒന്ന് വീട്ടിൽ തന്നെ നിൽക്കാനാണ്, ഫോട്ടോ എടുക്കാനാണ്. പിന്നെ വെറുതെ ഫൗണ്ടേഷൻ ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഐബ്രോസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ നമ്മുടെ ഐബ്രോ പെൻസിൽ, ഡാസ്ലറിന് തന്നെ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ ഇട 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 വരുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ കളറടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താണ് ഐലൈനർ വരയ്ക്കാൻ പോവാണ്. നമ്മുടെ ഡാസ്ലർ തന്നെയാണ്. അപ്പോൾ ഐലൈനറൊക്കെ വരച്ചു. എനിക്ക് ക്യാമറ നോക്കി വരയ്ക്കുന്ന കാര്യം ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ പോയി കണ്ണാടി നോക്കി വരച്ചു. അപ്പോൾ ഈ പൊട്ട് വെച്ചിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനതുകൊണ്ട് 10 രൂപയുടെ കുഞ്ഞ് പെട്ടിയുണ്ട് ഗൈസ്. അതിൽ ഒരുപാട് പൊട്ട്, ഒരുപാട് കളർ നമുക്ക് കിട്ടും. അതിൽ നിന്ന് ഞാനൊരു പിങ്ക് കളർ പൊട്ട് ചൂസ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇല്ലെങ്കിൽ ആ തിളക്കം കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ ഓവറായി പോകും. അതുകൊണ്ട് ഞാൻ ഈ പിങ്ക് കളർ പൊട്ട് വെച്ചു. എന്നിട്ട് ഞാൻ താഴത്തെ ഭാഗത്ത് ഐലൈനർ ഹിമാലയ കാജൽ യൂസ് ചെയ്ത്, സോറി ഐലൈനർ കരി വരച്ചു കൊടുക്കുകയാണ് താഴത്തെ പോളയിൽ. അപ്പം ഞാൻ കരി നന്നായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ ലുക്കല്ലേ ഗൈസ്. അപ്പം കരി നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇത് പെട്ടെന്ന് പടരുന്ന കരിയാണ് കേട്ടോ ഗൈസ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വാങ്ങണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഐക്കോണിക് കൊള്ളാം, ഐക്കോണിക് കാജൽ അടിപൊളിയാണ്, കൊളോസലും കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ എന്താണ്, ഞാൻ ഈ രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഈ സത്യം പറഞ്ഞാൽ ഇതിൽ നിങ്ങൾ നോക്കൂ, ഈ ഒരു ഷെയ്ഡ് ഇടുമ്പോൾ ആ ഇത് അടിപൊളി, ഈ സാരിക്ക് ആപ്റ്റ് ആവും തോന്നി. പക്ഷേ സത്യം പറയാലോ, നോർമൽ ലൈറ്റ് ഈ ഷെയ്ഡ് ഭയങ്കര ബ്രൈറ്റാണ്, ഒരു ഫ്ലൂറസൻ കളറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അതുകൊണ്ട് ഇതിലിങ്ങനെ ലൈറ്റായിട്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ ഗൈസ്. നാക്കുള്ളിക്ക് പോയി. അപ്പോൾ ഞാൻ കുറച്ച് റെഡും കുറച്ച് ന്യൂഡും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം എനിക്കൊരു അടിപൊളി ഷെയ്ഡ് കിട്ടും. എനിക്ക് ഈ ഒരു കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഫോട്ടോസിലും നേരിട്ട് കാണാനൊക്കെ ഈ ഒരു കളർ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഓണമൊക്കെ എവിടെയായി, എന്തായി, അടിപൊളിയാണോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇനിയിപ്പോൾ ഇന്ന് ഉത്രാടമാണ്, അപ്പോൾ നാളെ തിരുവോണമാണ്. തിരുവോണമായിട്ട് എല്ലാവരും സദ്യ വയ്ക്കാനുള്ള പ്രിപ്പറേഷനിലൊക്കെ ആയിരിക്കും. മീൻസ് എല്ലാവരും അരിഞ്ഞൊക്കെ തലേദിവസം വെക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളങ്ങനെ വെക്കാറില്ല. ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. <laughs> അപ്പോൾ എന്താണ്, ഈ സദ്യയെ പറ്റിയൊന്നും ആധികാരികമായി സംസാരിക്കാൻ അറിയില്ല ഗൈസ്. അത് വെച്ചാലല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല, അതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായിരുന്നാലും എന്താണ്, വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ലൈറ്റ് പിങ്ക് കളർ വളയം ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എനിക്ക് സദ്യക്കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ ഗൈസ്. എന്നാൽ നമുക്ക് വ്ളോഗ് ഇടാം. സദ്യ കറി വെക്കുന്ന, കുറച്ച് കറി വെക്കുന്ന വ്ളോഗ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ വ്ളോഗൊക്കെ ഇടാം ഗൈസ്, റെസിപ്പീസൊക്കെ ഇടാം എന്തായിരുന്നാലും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫും സെക്യൂറൊക്കെ അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. എന്നിട്ട് മുടി കെട്ടി കൊടുക്കും. മുടി വലിയ രീതി കെട്ടുന്നില്ല, ജസ്റ്റ് കുളിപ്പിനിൽ മാത്രമേ കെട്ടുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഓണം ഞാൻ നേരുന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ട് ഓണം ഓണം സെലിബ്രേറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ വീണ്ടും പറയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.